കായംകുളം ക്വാളിറ്റി സൂപ്പർ ബസാറിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിക്കും. രാവിലെ 9:30 മുതൽ സസ്യമാർക്കറ്റിലെ വ്യാപാര ഭവനിൽ നടക്കുന്ന പരിപാടി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്വാളിറ്റി സൂപ്പർ ബസാർ മാനേജിംഗ് ഡയറക്ടറും പരിപാടിയുടെ സ്വാഗത സംഘം ചെയർമാനുമായ ക്വാളിറ്റി അഷറഫ് അറിയിച്ചു.
കായംകുളം ക്വാളിറ്റി സൂപ്പർ ബസാറിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിക്കും. രാവിലെ 9:30 മുതൽ സസ്യമാർക്കറ്റിലെ വ്യാപാര ഭവനിൽ നടക്കുന്ന പരിപാടി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്വാളിറ്റി സൂപ്പർ ബസാർ മാനേജിംഗ് ഡയറക്ടറും പരിപാടിയുടെ സ്വാഗത സംഘം ചെയർമാനുമായ ക്വാളിറ്റി അഷ്റഫ് അറിയിച്ചു.
പ്രിയമുള്ളവരെ, കായംകുളം വ്യാപാര ഭവനിൽ വെച്ച് ഈ വരുന്ന ശനിയാഴ്ച 25-ാം തീയതി രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കരിയർ എക്സ്പോ എന്ന പേരിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അഡ്മിഷൻ നടക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അവർക്കുചിതമായ സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നതിന് വേണ്ടി കേരളത്തിലെ അതുല്യനായ കരിയർ കൗൺസിലർ റാഫി പൊന്നാനിയുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാമാണ് നടക്കുന്നത്. ഈ അവസരം ഓരോരുത്തരും പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നു അവരുടെ മക്കൾ ഉയർന്ന അവസ്ഥയിലെത്തണമെന്ന്. വിദ്യാർത്ഥികളും ആഗ്രഹിക്കുന്നു ഏറ്റവും ഉചിതമായ സ്ഥലത്ത് എത്തിപ്പെടണം. പക്ഷേ പലപ്പോഴും അതിന് കഴിയാറില്ല. ആ രംഗത്ത് അവരുടെ അറിവുകേടാണ് അതിന് കാരണം. ഈ ഒരു അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് പുതിയ കണക്കനുസരിച്ച് 29,000 കരിയർ കോഴ്സുകളാണ് നിലവിലുള്ളത്. അതിൽ പലപ്പോഴും പലതും ഏറ്റവും ഉചിതമായതും അനുചിതമായതുമൊക്കെയുണ്ട്. അതിന് ഒരു ഗൈഡൻസ് കൊടുക്കുകയാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ സ്കില്ല് അനുസരിച്ച്, അവരുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച്, അവരുടെ പാരമ്പര്യമനുസരിച്ചുള്ള കോഴ്സുകൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ ക്യാമ്പിൽ വന്ന് ലഭിക്കുന്നതാണ്. ബഹുമാന്യയായ എംഎൽഎ പ്രതിഭ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. വാർഡ് കൗൺസിലർ പി കെ അമ്പിളി അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട കായംകുളം ഡിവൈഎസ്പി ജി അജയനാഥ് ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായിരിക്കും. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സീനിയർ കരിയർ കൗൺസിലർ റാഫി പൊന്നാനി ക്ലാസ് നയിക്കും. ഡിവൈഎസ്പി ജി അജയ്നാഥ് മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ കൗൺസിലർ പി കെ അമ്പിളി അധ്യക്ഷയാകും. CD NET News, Kayamkulam.